അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ദിക്ർ സ്വലാത്തുകളൊക്കെ ചെല്ലുന്ന ആളുകളാണ്. നിങ്ങൾക്ക് പറയേണ്ടതില്ല. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഓരോ ദിക്റുകളുണ്ടാവും. അത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്, യാ ഹയ്യു യാ ഖയ്യൂം, യാ ലത്തീഫ്, അങ്ങനെ പല ദിക്റുകളുമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. അത് ഞാൻ ഒരുപാട് ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ നാം ഗുണം പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിക്കാതെ നാം ഒരുപാട് ചൊല്ലിയാൽ അതുകൊണ്ട് നമുക്ക് പല അനുഭവങ്ങളും അനുഭവിക്കാൻ കഴിയും. ഉദാഹരണത്തിന് നാം എന്താണോ മനസ്സിൽ കരുതിയത് അത് അതേപോലെ എത്തിക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ കരുതാൻ പാടില്ല. കരുതിയത് നമുക്ക് എത്തും, അത് ഓട്ടോമാറ്റിക്കായിട്ട് എത്തും. അത് ഒരു ഉദാഹരണത്തിന് എനിക്ക് നാളെ എന്തെങ്കിലും അള്ളാഹു ഒരു രക്ഷപ്പെടാനുള്ളൊരു മാർഗം പടച്ചോന് വിധിച്ചിട്ടുണ്ടാവും, അതെനിക്ക് പെട്ടെന്ന് കിട്ടും. അങ്ങനെ മനസ്സിൽ നമ്മളിങ്ങനെ വിചാരിച്ചാൽ മതി, അതാണ്ട് കിട്ടും. നമുക്കൊരു അത്ഭുതമാവും, ആ പടച്ചോനെ അത് കിട്ടിയല്ലോ, ഞാൻ ഇന്നലെ വിചാരിച്ചതേ ഉള്ളൂ, ഇന്നത് കിട്ടിപ്പോയി. അങ്ങനെ ഒരു അത്ഭുതം തോന്നിയിട്ട് വരാം. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട് എനിക്ക്. ഞാനത് ദിക്ർ ഇങ്ങനെ ചെല്ലും. പടച്ചോന് അള്ളാഹുക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ. ഖുർആൻ ഏറ്റവും വലിയ ദിക്റാണ്. ഖുർആൻ ഓതുന്നതിനേക്കാളും വലിയ ദിക്ർ ഏതുമില്ല. ഖുർആനാണ് ഏറ്റവും വലിയ ദിക്ർ. ദിക്ർ ചെല്ലുന്നവരെ അള്ളാഹു ഭയങ്കര ഇഷ്ടപ്പെടും. അതോടെ പരീക്ഷണങ്ങളും ഉണ്ടാവും, ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. അതിനെ ക്ഷമിച്ച് സബൂർ ചെയ്ത് അതുകൊണ്ട് അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് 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 പോകുമ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുക. ഒരൊറ്റടിക്ക് നമ്മളിപ്പോൾ ഒരു 1000 2000 3000 ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ മുസീബത്ത് വന്നേക്കാം. വരൂല. അള്ളാഹു എല്ലാ മുസീബത്തുകളിൽ നിന്നും നമ്മളെയും കുടുംബത്തെയും കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ഒരു മുസീബത്തും വരൂല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനെല്ലാം തടുക്കും. എനിക്കനുഭവമുള്ള ഒരു ദിക്റാണ് യാ ഹയ്യു യാ കയ്യും. ഞാൻ ഒരു ദിവസം 1111 പ്രാവശ്യം അത് ചെല്ലാറുണ്ട്. ചില സമയത്ത് തിരക്കിൻ്റെ ഇടയിൽ പെട്ടൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ജോലി ഉണ്ടാവുമല്ലോ, ജോലിൻ്റെ തിരക്കിലൊക്കെ പെടുമ്പോൾ ഞാൻ വെറും 111 മാത്രമേ ചെല്ലാറുള്ളൂ. അത് അതെനിക്കൊരു ഷെയ്ഖ് തന്നതാണ്. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു അവിടുത്തെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അവരെ ദർജ അള്ളാഹുവിനെ ഉയർത്തിമാറാവട്ടെ. ആ ദിക്ർ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ ദിക്ർ ചെല്ലാൻ വേണ്ടി ഉപദേശിക്കാൻ ഞാനൊന്നും അത്ര വലിയ അറിവുള്ളവനോ ഇൽമുള്ളവനൊന്നല്ല. ഒരു മുത്താലിമാണ്, ഇൽമു പഠിക്കുന്ന ഒരാളാണ്. ആ മുത്താലിം എന്ന നിലക്ക് നിങ്ങളോട് ഞാനൊരു ഉപദേശം എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെല്ലാനുള്ള ഒരു ഇത് പറയാണ്. യാ ഹയ്യു യാ കയ്യും. ഏറ്റവും ചുരുങ്ങിയത് 111 പ്രാവശ്യം ഞാൻ ചെല്ലണം. അതിൽ കൂടിയത് 1111 യാ ഹയ്യു യാ കയ്യും വ്യക്തമായിട്ട് പറയണം. യാ ഹയ്യ് യാ കയ്യും, യാ ഹയ്യു യാ കയ്യും. ഈ ദിക്ർ ഇങ്ങനെ ചെല്ലണം. നിങ്ങൾ അത് ചെല്ലുമ്പോൾ അതിന് കുറേ നിബന്ധനകളുണ്ട്. എന്താ അറിയോ? നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല. നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല നമസ്കാര പായലൊക്കെ നമസ്കാര കുപ്പായൊക്കെ ഇട്ട പോലെ നിസ്കരിക്കാനൊക്കെ ശുദ്ധിയായിട്ട് നല്ല വസ്ത്രം, അങ്ങനെ വസ്ത്രം ധരിക്കാൻ പാടില്ല. ഒരു ഫക്കീറായനെ പോലെ ആവണം, ഒന്നുമില്ലാത്തവനെ പോലെ, ഒരു കാണാൻ രസമില്ലാത്ത പോലെ. പിന്നെ നമ്മളൊരു പാവമായിരിക്കണം. യാ ഹയ്യു യാ കയ്യും, യാ ഹയ്യു യാ കയ്യും അങ്ങനൊന്നും പറയാൻ പാടില്ല. യാ ഹയ്യു യാ കയ്യും, യാ ഹയ്യു യാ കയ്യും, യാ ഹയ്യു യാ കയ്യും, യാ ഹയ്യു യാ കയ്യും അങ്ങനെയും പറയാൻ പാടില്ല. പാവം പോലെ, നല്ലൊരു പാവം പിടിച്ച മനുഷ്യനെ പോലെ. ലൈറ്റൊക്കെ രാത്രിയിലാണെങ്കിൽ അധികം ഒരു വെളിച്ചം നൽകുന്ന ലൈറ്റല്ല, ഇതുണ്ടല്ലോ സീറോ ബൾബ് എന്നൊക്കെ പറയും, ചെറുതായി ചെറു ലൈറ്റ്, ഒരു ഇരുളും വേണം വെളിച്ചവും വേണം. അങ്ങനത്തെ ഒരു സ്ഥലത്ത് കിബ്ലക്ക് മുന്നിട്ടിട്ട് നിങ്ങളിങ്ങനെ 1111 പ്രാവശ്യം അത് ചെല്ലുക. യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം. ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യം അള്ളാഹു സാധിപ്പിച്ച് തരും. എന്താണെങ്കിലും അതിൽ നിങ്ങൾ എന്താണെങ്കിലും എന്തും സാധിപ്പിച്ച് തരും. പക്ഷേ അവൻ്റെ കൽബിൽ, ഹൃദയത്തിൽ നല്ലൊരു നിയ്യത്തുണ്ടാവണം. അള്ളാഹു ചീത്തൊന്നും, ഇതിന് മുന്നൊരു കാര്യം പറയാനുണ്ട്, നമ്മ ആരെയും ചീത്ത പറയരുത്. ചീത്ത എന്ന് പറയുന്ന ഒരു സാധനം ഒരാളെയും പറയാൻ പാടില്ല നമ്മൾ. അതൊരു പൂച്ചനായാലും ഒരു മൃഗത്തിനായാലും പക്ഷിനായാലും മനുഷ്യനായാലും ചീത്ത പറയുക, വഴക്ക് പറയുക, അങ്ങനൊന്നും പാടില്ല. അതെല്ലാം ദുഷ്ട സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. കോപം വരും. കോപം വരുമ്പോൾ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അതിനേക്കാൾ പത്തിരട്ടി അവരെ ഭാഗത്തു നിന്നാണ് പറയുക. അത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ, അമ്മ പറയുന്ന വാക്കുകൾ അവർ മനസ്സിലാക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല എങ്കിൽ അവരെ വിട്ടുപിരിയണം നമ്മൾ. പിന്നെ അവരായിട്ട് യാതൊരു ബന്ധവും പാടില്ല, മാറി നിൽക്കണം. അങ്ങനെയാണ് വേണ്ടിയത്. നമ്മൾ ഉപദേശിച്ച ഉപദേശം സ്വീകരിക്കണമല്ലോ. അത് സ്വീകരിക്കാത്തവനോട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? പോത്തിനോട് വേദം ഓതിയിട്ട് എന്താ കാര്യം? വെച്ച കാര്യമുണ്ടോ? കാര്യമില്ല. അതുപോലെ നമ്മൾ ഒരു പറഞ്ഞാൽ അത് അനുസരിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു ഉസ്താദിൻ്റെ മുന്നിൽ, ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഉസ്താദിൻ്റെ മുന്നിൽ ഞങ്ങളൊക്കെ ഇരിക്കുന്നത് പൂച്ചനെക്കായും പതുങ്ങിയിരിക്കുകയാണ് ഉസ്താദിൻ്റെ മുന്നിൽ. ഉസ്താദ് തന്നെ എന്തെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ പറയുമ്പോൾ ഉസ്താദ് എന്താ പറഞ്ഞേ, എന്താടാ പറഞ്ഞേ, എന്താ നീ പറഞ്ഞേ, അങ്ങനെ ഉസ്താദ് വീണ്ടും വീണ്ടും ചോദിക്കും. അത്ര പതുങ്ങിയിട്ടാണ് ഞങ്ങൾ ഉസ്താദിനോടൊക്കെ സംസാരിക്കുക. ഞങ്ങളെ ഉസ്താദിനൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അള്ളാഹു. എൻ്റെ 3 ഉസ്താദുമാരും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. 3 അല്ല 4 ഉസ്താദുമാർ. അവരെല്ലാം ആയുസ് അള്ളാഹു ദീർഘമാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആ ഉസ്താദിനോട് ബർക്കത്ത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്. അവരൊരു ബർക്കത്ത്, അവരൊരു തിരുനോട്ടം. ഞാൻ ഉസ്താദിനൊക്കെ പോകുന്ന ഉസ്താദിനെ കാണാൻ തന്നെ പേടിയാ, ഉസ്താദിൻ്റെ അടുത്തൊക്കെ പോകാൻ. അങ്ങനെ പേടിക്കുന്ന ഉസ്താദിനെ അടിക്കുക കുത്തുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ ചീത്ത പറയുക അങ്ങനത്തെ ഒന്നുമല്ല. എന്നാലും അവിടുത്തെ ഇതുകൊണ്ട് ഒരു ഇസ്സത്തുണ്ടല്ലോ, ഉസ്താദിനുള്ളൊരു ഇസ്സത്ത് കൊണ്ട് ആ ഭയങ്കര ഒരു ഇസ്സത്തുള്ളൊരു മുഖമാണ് ഞങ്ങളുടെ ഉസ്താദിൻ്റെതൊക്കെ. ഹിമ്മത്ത് ഒക്കെ നിറഞ്ഞ ഒരാളാണ്. അവിടുത്തെ ആയുസ് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അപ്പം അങ്ങനത്തെ ഞാൻ പറഞ്ഞു വന്നത്, ഈ യാ ഹയ്യു യാ കയ്യും എന്ന ദിക്ർ ചെല്ലുന്നത് കൊണ്ട് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരം തന്നെ മാറിപ്പോകും, ഒരു വേറൊരു ലോകത്തേക്ക് എത്തും.
അത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം. പതുങ്ങിയത്, അതാണ് ഉസ്താദിൻ്റെ വാക്ക് പറഞ്ഞത്. പതുങ്ങി പതുങ്ങി വെല്ല പറയണം യാ ഹയ്യു യാ കയ്യും. ഈ 1000 തീർക്കണം എന്ന് വിചാരിച്ചിട്ട് യാ ഹയ്യു യാ കയ്യും, യാ ഹയ്യു യാ കയ്യും, യാ ഹയ്യു കയ്യും, യാ ഹയ്യു കയ്യും അങ്ങനെ പോകാൻ പാടില്ല. വെല്ല പതുങ്ങി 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 ചൊല്ലി നിങ്ങളത് അവസാനിപ്പിക്കുക. 1111 പ്രാവശ്യം ആയാൽ കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹുവിനോട് ദുആ, അള്ളാഹു എനിക്ക് ഈമാൻ തരണേ, എനിക്ക് ഈമാൻ വർദ്ധിപ്പിച്ച് തരണേ അള്ളാഹ്, എൻ്റെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അള്ളാഹ്, എന്നെ നീ ശിക്ഷിക്കല്ല അള്ളാഹ്, നിൻ്റെ മോമിനിയങ്ങളിൽ മുത്തക്കിങ്ങളിൽ എന്നെ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഇങ്ങനെ ദുആ ചെയ്താൽ മതി. വേറെ ഒന്നും നമ്മൾ ചോദിക്കരുത്. നമുക്ക് അങ്ങനെ വേണോ ഇങ്ങനെ വേണോ മറ്റേതാവണോ മറിച്ചതാവണോ രോഗം മാറണോ മറ്റേതാണോ, ഇതൊന്നും പറയാൻ പാടില്ല. ഇങ്ങനെ നിങ്ങൾ തുടർന്നാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ഭാഗമല്ല, അതിനേക്കാൾ മേലത്തെ മേലെ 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 ദർജകൾ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരും, ഉറപ്പാണ്. യാ ഹയ്യു യാ കയ്യും. പിന്നെ നിങ്ങൾ ആരായിട്ട് സംസാരിക്കുമ്പോഴും നിങ്ങളെ കൽബിൽ അതിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അൻഫാസിയായ ദിക്റായിട്ട് മാറും അത്. നിങ്ങളെ റൂഹടക്കം അത് ചൊല്ലിക്കൊണ്ടേയിരിക്കും, റൂഹിയായ ദിക്റായിട്ട് മാറും അത്. അങ്ങനെ ആ യാ ഹയ്യു യാ കയ്യും. വേറെ എല്ലാ ദിക്റ് ചെല്ലാം, ഞാൻ വേറെ ഏതും ദിക്റ് ചെല്ലണ്ടെന്നല്ല പറയുന്നത്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക. അള്ളാഹു അതുകൊണ്ട് പല ഫലങ്ങളും നിങ്ങൾക്ക് കാണും ഇൻഷാ അള്ളാഹ്. ഇന്ന് തന്നെ നിങ്ങൾ 1111 പ്രാവശ്യം യാ ഹയ്യു യാ കയ്യും എന്ന് ചൊല്ലുക. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അതിനൊരു മാറ്റം കാണും ഇൻഷാ അള്ളാഹ്. ഒരു മാറ്റം കാണാതിരിക്കില്ല. പക്ഷേ നിങ്ങൾ ആ ദിക്റ് വെച്ചുകൊണ്ട് ദുആ ചെയ്യരുത്. എനിക്കത് വേണം, ഇത് വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം എന്നൊന്നും ദുആ ചെയ്യാൻ പാടില്ല. പറയേണ്ടതാണ്, അള്ളാഹു എന്നെ ഹക്കായ രീതിയിൽ നീ നടത്തിപ്പിക്കണേ, സജ്ജനങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ, എനിക്ക് ഈമാൻ തരണേ അള്ളാഹ്, എൻ്റെ ഈമാനെ വർദ്ധിപ്പിച്ച് തരണേ അള്ളാഹ്. അങ്ങനെയുള്ള ദുആകൾ ചെയ്ത് നിങ്ങൾ ദുആ ചെയ്യുക, ഈ ദിക്ർ ചെല്ലുക. ഇൻഷാ അള്ളാഹ് അതിനൊരു ഫലം നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയുകയാണ്. ഞാനത്ര വലിയ പണ്ഡിതനോ ആലിമോ ആരുമല്ല, ഒരു മുത്തലിമാണ്, ചെറിയ ചെറിയ ഇൽമ പഠിക്കുന്ന ഒരു ചെറിയ മുത്തലിമാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.